ഈ കള്ളന്മാരെ കണ്ട പരുന്തിനെ തിരിച്ചറിയാം.
സ്ഥാനത്ത്.
ആൺപരുന്തിനൂടെ പോയതല്ലേ.
ആ
അപ്പോ അവരെ വിശ്വസിച്ച് പോയി.
ആ ആ ആണിനെ വിശ്വസിച്ച് പോയി,
പോയപ്പോ ഫുഡ് കിട്ടിയില്ല. എന്നിട്ട് റിട്ടേൺ വന്നു. ആ
ഉം.
പക്ഷെ ആണ് വേണ്ടുന്ന രീതിയിൽ നോക്കിയില്ല.
ആ അതെ
നോക്കാതായപ്പോ തിരിച്ചു പോയിരുന്നു. ചില പെണ്ണുങ്ങളുടെ കൂട്ട് തന്നെ.
അതന്നെ.
അതെ.
വാവാ സുരേഷ് കാണുവാണെങ്കിൽ എത്രയും പെട്ടെന്ന് പറഞ്ഞു, വളരെ അപകടകരമായ ഒരു നില ഇപ്പൊ ഭീഷണിയിലാണല്ലേ?
ആ ഭീഷണിയില്ല.
ഇപ്പൊ സ്വന്തമായിട്ട് കട പോലും തുറക്കുന്നില്ല അല്ലേ?
ഉം. അല്ല, ഫ്രണ്ടിൽ ഫ്രണ്ടിൽ കൂടെ വരാൻ പോലും പറ്റുന്നു. കഴി വാ, കഴി കഴി വാ വാ കൂടാ
എന്ത് പേരെന്തുവാ?
വാ അങ്ങോട്ടോ.
എന്ത് പേരെന്തുവാ? ആ, നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം.
ഓ
ഞാൻ ഇന്ന് നിൽക്കുന്നത് ദാണ്ടേ ഒരു കുഞ്ഞ് അതിഥിയുടെ അടുത്താണ്. കണ്ടാ, ഇതാണ് രുദ്ര മഹാദേവി ഇല്ലേ? അങ്ങനെ രുദ്രാദേവി, രുദ്രാദേവി അടുത്താണ് നിൽക്കുന്നത്.
ആ രുദ്രദേവി.
ഒരു പരുന്താണ്. അതാണ്ടാ, തീരെ ചെറിയ പ്രായമാണ്. ഇപ്പൊ ഒരു വയസ്സായി കാണും ഇല്ലയോ?
ഉം.
ഒരു വയസ്സായിട്ടതേ ഉള്ളൂ. ഇത് എങ്ങനെയാ കിട്ടിയത് ഇവരെ?
പിന്നെ ആശുപത്രിന്ന് ആ ആശുപത്രിന്ന് പട്ടീനെ കൊണ്ടുപോയതാ.
ആശുപത്രി ആശുപത്രിയിൽ നിന്ന് കിട്ടിയതാ. ആ,
പട്ടീനെ കൊണ്ടുപോയപ്പം ഡോക്ടർ പറഞ്ഞു ചെറുക ആശുപത്രി കൊണ്ടുപോയി.
ഇവിടുത്തെ പട്ടിയെ ചികിത്സിക്കാൻ വേണ്ടി ആശുപത്രി പോയതാ.
അപ്പൊ ഇതിനവിടെ ആ ഇത് കുഞ്ഞു ഒരു കുഞ്ഞു പരുന്ത് ഒരാളെ കയ്യിൽ ഇരിക്കുന്നു.
അന്നേരം അവിടെ ചെന്നപ്പോ ഇങ്ങനെ ഒരാളിരിക്കുന്നത്. ആ ആ ഒരാളെ കയ്യിരിക്കുക.
അങ്ങനെ ഡോക്ടറിന്റെ അടുത്ത് കാണിച്ചപ്പോ അത് ആ അപ്പൊ അതുകൊണ്ട് ഡോക്ടറിന്റെ അടുത്ത് കൊടുത്ത്.
ആ ഹാ ഉം ഉം ഉം
അപ്പം അവർക്ക് വളർത്താൻ പറ്റത്തില്ലല്ലോ. ആ കൊടുത്തിട്ട് അവിടെ മേശപ്പുറത്തിരിക്കുക. അപ്പൊ ഞാൻ പട്ടീനെ കൊണ്ടുപോയപ്പം ഒരു കുഞ്ഞു പരുന്ത് അവിടെ ഇരിക്കുന്നു.
ആ ഉം ഉം ഉം.
ഞാൻ ചോദിച്ചു ഇതെന്ത് പറ്റിയതാന്ന്. അപ്പൊ അവരെ ചിറക് ഒടിഞ്ഞാ ശരിയാക്കാൻ പറ്റത്തില്ല, ആ ശരിയാക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
ചിറ ഒടിഞ്ഞു പോയതാ. ആ ഉം ഉം
അങ്ങനെ എൻ്റെ കൈ തന്ന്, അപ്പൊ നീ വീട്ടിൽ കൊണ്ടുപോകാ, അത് വളർന്നിട്ട് കൊണ്ടുപോകാ, അത് ശരിയാക്കാന്ന് പറഞ്ഞു.
ഉം. അതിന്റെ ചിറ ശരിയാക്കാന്ന് പറഞ്ഞു.
ആ അങ്ങനെ നേരെ ഇവിടെ കൊണ്ടുവന്ന് ഐസ്ക്രീം സ്റ്റിക്കില്ലേ, ഐസ്ക്രീമിന്റെ അതെടുത്തിട്ട് സെല്ലോട്ടപ്പ് ചുറ്റി.
ആ ആ ആ സ്വന്തമായിട്ട് ചികിത്സിച്ചു, ഡോക്ടറിന്റെ ആവശ്യം വന്നില്ല.
ആ ഒന്നില്ല, സെല്ലോട്ടപ്പൊക്കെ ചുറ്റി റെഡിയാക്കി.
ആ, ഇതിനെ ഒരു പ്രത്യേകിച്ചൊരു കഥയൊക്കെ ഉണ്ടെന്ന് പറയുന്നത്, ഇദ്ദേഹത്തിനൊരു പ്രണയമൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ.
ഓ പ്രണയമുണ്ട്. ആ ഒരു ആമ്പെന്നുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഫുഡൊക്കെ ഇത് കൊടുക്കും.
ഇയാൾ പെണ്ണാ, അന്നേരം ഒരു ആൺചെറുക്കൻ വരുന്നുണ്ട് ഇവിടെ.
ഇത് പെണ്ണ ഒരു ആൺചെറുക്കൻ വരുന്നുണ്ട്.
ആ,
ഇപ്പോഴും പറന്നു പറന്ന് നടക്കുന്നുണ്ട് മേളില്.
ഇതിനെ ഇങ്ങോട്ട് വന്നേ. ഇതിന്റെ യഥാ യഥാർത്ഥ
ഇതിന് ഇത് ഇതിന്റെ യഥാർത്ഥ ഓണർ ഇതാ ഇതാ.
ഓണറാണ്.
ആ ഇതിനാണ് ഇതിനാണ് പ്രൊട്ടക്ട് ചെയ്യുന്നത്.
അന്നേരം ഇടയ്ക്ക് ഇയാളെ നാട് വിട്ടു പോകാറുണ്ടെന്ന് പറയുന്നത് ശരിയാണ്?
ആ പോവാറുണ്ട്.
എവിടെ പോകാറുണ്ട്?
അറിയില്ല എവിടെയാ പോകുന്നെന്ന്. പക്ഷെ പോയി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ആ, ഇവിടെ ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു പറയുന്നത് കേട്ടു.
ആ അത് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വന്നോണ്ട് ഫുഡ് ഇല്ലാതെ ആൺപരുന്തിനൂടെ പോയതല്ലേ.
എന്തായിരുന്നു സംഭവം? ആ ആ
അപ്പോ അവരെ വിശ്വസിച്ച് പോയി.
ആ ആ ആണിനെ വിശ്വസിച്ച് പോയി,
പോയപ്പോ ഫുഡ് കിട്ടിയില്ല. എന്നിട്ട് റിട്ടേൺ വന്നു. ആ
ഉം.
പക്ഷെ ആണ് വേണ്ടുന്ന രീതിയിൽ നോക്കിയില്ല.
ആ അതെ
നോക്കാതായപ്പോ തിരിച്ചു പോയിരുന്നു. ചില പെണ്ണുങ്ങളുടെ കൂട്ട് തന്നെ.
അതന്നെ.
അതെ.
അന്നേരം വന്ന് ഇവിടെ എങ്ങനെയായിരുന്നു? ഇവിടെ അതിന്റെ അതിന്റെ ചേഷ്ടകൾ എങ്ങനെയായിരുന്നു ഇവിടെ വന്നപ്പം?
ഇപ്പോ
പട്ടിണിയായിട്ട് വന്നു.
നല്ല വിശപ്പായിരുന്നു.
ആ, ഇവിടെ കഥവിലൊക്കെ വന്ന് ഭയങ്കര അടിയായിരുന്നോ?
അപ്പൊ എന്ത് കൊടുത്താലും കഴിക്കുന്ന രീതിക്കായി. ആ ഭയങ്കര അടിയായിരുന്നു.
ഉം ഭയങ്കര അടിയായിരുന്നു.
ആയിരുന്നാ?
ആ ഇത് ഇതിന് ഇതിനിട്ടൊക്കെ കൊത്താൻ പോയി.
ആ
വെറുതെ കളിക്കുക എന്നാ റാഞ്ചി റാഞ്ചുന്ന പോലെയൊക്കെ റാഞ്ചും.
ആ
ആ ഹാ ഹാ.
പിന്നെ ഇവിടുത്തെ പൂച്ച എന്നെ വെളിയിലിറങ്ങാൻ സമ്മതിക്കില്ല.
ഇവിടെ എന്തൊക്കെയുണ്ട് ഐറ്റങ്ങൾ?
ഇവിടെ പരുന്നുണ്ട്, ഒരു പൂച്ച, പിന്നെ മൂന്ന് ഡോഗ്.
ആ ആ മൂന്ന് ഡോഗ്സ്.
ഒരു ലാ മൂന്ന് ഡോഗ്സിൽ ഒരു ലാബ്, ഒരു പൊമേറിയൻ, ഒരു ചിപ്പിപ്പാളയും നാടനും കൂടെ ക്രോസ് ആകും.
ആ ഹാ, അത് ശരി. അത് ഇവരെല്ലാരും ഇവരെല്ലാം ഒരുമിച്ച് കൂട്ടാ.
ഡേയ് ആ ഒരുമിച്ച് കൂട്ടാം.
ആ, അത് തന്നെ വലിയ കൗതുകമാണ് അല്ലേ?
ആ
ആരും ആരെയും ഉപദ്രവിക്കത്തില്ല.
ഇല്ല,
ഇല്ല.
അതായത് തികച്ചും നമ്മുടെ വീട്ടിലെ ആഹാരങ്ങൾ മാത്രമാണ് കഴിക്കുന്നത്.
ആ ആഹാരങ്ങൾ മാത്രം. പിന്നെ ഇടയ്ക്ക് പച്ചയിറച്ചിയൊക്കെ കിട്ടുവാണെങ്കിൽ അത് കൊടുക്കും.
ഉം.
പിന്നെ വേറെ എവിടെയെങ്കിലുമൊക്കെ പോവാണെങ്കിൽ ചെറിയ ചെറിയ പ്രാണിയും കുറെ ചെറിയ കിളി കുഞ്ഞുങ്ങളൊക്കെ എടുത്തോണ്ട് വന്ന് തിന്നുന്ന കാണാം.
ഉം, ഉം. അത് ശരി. ആ ഹാ ഹാ. ഇത് പേരാരാ ഇട്ടെ രുദ്ര?
ഓ ആണ്ടെ
ഞാനാട്ടെ.
ആന്നാ ഉപദ്രവിക്കുവോ?
രുദ്രദേവി
ഇല്ല.
ഇല്ല. വീട്ടിൽ വരുന്നവരുടെ അടുത്തൊക്കെ എങ്ങനെ?
വീട്ടിൽ വരുന്നവരടുത്ത് പറഞ്ഞാൽ ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ മുകളിൽ ഇങ്ങനെ റൗണ്ട് അടിച്ചിങ്ങനെ കറങ്ങും
ഉം.
റാഞ്ചാനാട്ടൊക്കെ.
റാഞ്ചാനായിട്ട്.
പിന്നെ അവര് വല്ലതും ഇവിടെ വന്ന് ഇവിടെ രാത്രി സമയത്തൊക്കെ വരുവാണെങ്കിൽ സീനാ.
ഉം. ഞാൻ നമ്മളിങ്ങോട്ട് വന്നപ്പോ എന്റെ കൂടെ ഇങ്ങനെ സുഹൃത്ത് ഉണ്ടല്ലോ, ഞാൻ വന്ന് എന്തോ പേര്?
എൻ്റെ ഒരു അഖില്.
പക്ഷെ നിങ്ങൾ ഈ പറയുന്ന എല്ലാം തെറ്റാ. കാരണം ഞാൻ ഇവനെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ഇയാളെ ഇവന് ഭയങ്കര പേടിയാ.
ഓ
ആ,
ഏ അല്ലേടാ,
ആ പേടിയുണ്ട്.
അതില്ല,
നിനക്ക് പേടിയാ. ഇവ ജീവനും കൊണ്ട് ഓടുന്നതാണ് ഈ പരുന്ത് വരുന്നാണ്ടോണ്ട്.
പക്ഷെ അവനൊന്നും ചെയ്തിട്ടില്ല.
കേട്ടില്ല.
ചെയ്തിട്ടില്ല.
പക്ഷെ നീ ഭയങ്കര ഓട്ടോ വന്നിട്ട് ഓടി.
അതെന്നാ അറിയോ, പറഞ്ഞു കഴിഞ്ഞാ എന്നെ കൊത്താൻ വരുമോന്ന് വെച്ചാ.
പിന്നെ കൊത്തിയിട്ടുണ്ടോ? ഓടിച്ചിട്ടുണ്ടോ?
ഒരു പ്രാവശ്യം അവിടെ വരാൻ നേരത്ത് ഇങ്ങനെ പറന്ന് വന്നിട്ട് ഇങ്ങനെ നോക്കി കൊത്താനായിട്ട്.
ഈ കള്ളന്മാരെ കണ്ട പരുന്തിനെ തിരിച്ചറിയാം.
കള്ളനൊന്നല്ലേ.
എന്തോ പേരെങ്ങനെ?
അഖില്.
അഖില്. കൂട്ടുകാരനാ, ഫ്രണ്ടാ?
എന്റെ ഫ്രണ്ടാ.
ആ, ഓക്കെ ഓക്കെ. അത് അഖിലിനെ മാത്രമേ ഉള്ളൂ ഇപ്പം നമ്മുടെ കണക്കില് പരുന്ത് ഓടിക്കുന്നത്.
ആ
വേറെ ആരെ വലിയ കുഴപ്പമില്ല.
മോളൂട്ടിനെ ഓട്ടിക്കും.
മോള്
ഏ
പൂച്ചേനെ പൂച്ചയെ വെളിയിൽ ഇറങ്ങുന്ന ഇഷ്ടമല്ല.
ഇവിടെ പൂച്ചേനെയൊക്കെ ഇട്ട് ഓടിക്കും.
ആണോ?
രാത്രി പുറത്തിറങ്ങിയാൽ കുഴപ്പമില്ല.
ആ ആ
ഇവിടെ വരെ പൂച്ച വെളി ഇറങ്ങത്തുള്ളു.
പക്ഷെ രാവിലെ വണ്ടികളൊക്കെ പോകുന്ന റോഡ് സൈഡ് അല്ലേ,
പിന്നെ അത് കഴിഞ്ഞ
ആ
അതുകൊണ്ട് വെളിയിലേക്ക് ഇറങ്ങാൻ സമ്മതിക്കില്ല.
പൂച്ച അത്രയും കരുതലാ.
ആ, വെളിയില്. ആ,
ആ
പിന്നെ ഞാൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ജോലിക്ക് പോകുമ്പോ ഇവിടെ ഒറ്റയ്ക്കേ കാണത്തുള്ളൂ.
ഇപ്പൊ നമ്മളിപ്പോ പുറത്ത്.
ആ ആ
ഒറ്റയ്ക്ക് പിന്നെ പ്രൊട്ടക്ട് ചെയ്തതാ.
ആ അത് ആരും വരാനും സമ്മതിക്കത്തില്ല.
ആ, തീർച്ചയായും. ഇപ്പൊ ഇവിടെ അലക്കുകയാണെങ്കിൽ പോലും ഇപ്പുറത്ത് പരുന്തിരിക്കും, ബാക്കില് പൂച്ച,
ഏ എവിടെ കൂടെ ഇരിക്കും.
ആ ആ
സൈഡ് അവളായിട്ടിരിക്കും. കാരണം ഫുള്ള് മൂന്ന് പേര് ഫുള്ള് വാച്ചിങ്ങാ.
ആ ഇവിടെ വേറൊരു തമാശ ഉണ്ട് കേട്ടോ. അവിടെ പാമ്പിന്റെ ശല്യം ഭയങ്കരമുള്ള ഒരു ഏരിയ.
ഓ
അവിടെ പത്തിക്കാര ഇല്ലയോ?
ആ
ഇല്ലയോ? പത്തിക്കാരനല്ലേ ഇവിടെ മുട്ടയിട്ടിരിക്കുന്നത്?
ആ ആ അതെ
ഇവിടെ പത്തിക്കാരൻ മുട്ടയിട്ടൊരു ഇരിപ്പുണ്ട്. വാവാ സുരേഷിനെയൊക്കെ അറിയിച്ചിട്ടുണ്ട്, വരാന്നാ പറഞ്ഞേക്കുന്നത് അല്ലേ?
വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
വാവാ സുരേഷ് കാണുവാണെങ്കിൽ എത്രയും പെട്ടെന്ന് പറഞ്ഞു. വളരെ അപകടകരമായ ഒരു നില ഇപ്പൊ ഭീഷണിയിലാണല്ലേ?
ആ ഭീഷണിയില്ല.
ഇപ്പൊ സ്വന്തമായിട്ട് കട പോലും തുറക്കുന്നില്ല അല്ലേ?
ഉം അതിന്റെ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ കൂടെ വരാൻ പോലും പറ്റുന്നില്ല.
വരുന്നില്ല. അങ്ങനെ അങ്ങനെ പാമ്പ് മുട്ടയിട്ടിരിക്കുകയാണ് പത്തിക്കാരൻ.
ഉം.
സുരേഷിനെ വിളിച്ചിട്ടുണ്ടല്ലേ?
വിളിച്ചിട്ടുണ്ട്,
വിളിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വരുമെന്നാ പറഞ്ഞേക്കുന്നത്.
വരുമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
നോക്കി വെച്ചേക്കണേന്ന് പറഞ്ഞിട്ടുണ്ട് അവിടെ അല്ലേ? സൂക്ഷിച്ചോണം, ശല്യപ്പെടുത്തരുത് ഇല്ലേ?
ആ ആ ആ അങ്ങനെ പറഞ്ഞിരിക്കും.
ഇങ്ങനല്ലേ പറഞ്ഞേക്കുന്നത്? തീർച്ചയായിട്ടും വാവാ സുരേഷ് വന്ന് അതിഥിയെ കൊണ്ടുപോയിട്ടല്ലേ? അത് അദ്ദേഹം ആകുമ്പോൾ അതിന്റെ മുട്ടയെല്ലാം കൊണ്ടുപോയി അവരെ സംരക്ഷിച്ചോളും ഇല്ലേ?
അതന്നെ, ഇവിടുത്തെ ആൾക്കാരെയൊക്കെ ആണെങ്കിൽ അടിച്ചു കൊടുത്തിട്ട് അവിടെ ഇടും.
അതെ അതെ. അതിന് നമ്മുടെ വിശേഷങ്ങൾ ഇതാണ്. അന്നേരം നമ്മുടെ മെയിനായിട്ടുള്ള വിശേഷം ഇദ്ദേഹത്തെ കാണാനാണ് ഞാൻ ഇവിടെ വന്നത്.
ഇദ്ദേഹത്തിന് പ്രണയമുണ്ട്. ഇദ്ദേഹത്തിന്റെ ഭർത്താ ഭർത്താവെന്ന് പറയാറായില്ലല്ലേ, അവിടെ വരെ ലൈൻ ആയതേ ഉള്ളൂ അല്ലേ?
ഭർത്താവല്ല, ലൈനാ ലൈനാ.
പക്ഷെ ലൈൻ ആണെങ്കിലും പിന്നെ കാമുകിക്ക് ആഹാരമൊക്കെ കൊണ്ടു കൊടുക്കും അല്ലയോ?
ആ ആഹാരമൊക്കെ കൊണ്ടു കൊടുക്കും.
ഇല്ലേ? എവിടുന്നെങ്കിലുമൊക്കെ.
ഇയാള് വിശന്ന് കരയുമ്പോ അത് കൊണ്ടു കൊടുക്കും.
ആ ആ ആ ആ അത് ശരി.
നല്ല സ്നേഹമാ. പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക്
സ്നേഹം പക്ഷെ ഇപ്പൊ പേടിയാണ് കാൺപരുന്തിനെ.
ആ ഹാ അത് ശരി.
ദേഷ്യം കയറും അതിന്.
കാരണം റാഞ്ചാൻ വരും, ഇവിടെ വന്ന് റാഞ്ചാൻ വരും.
ആ ഹാ ആ പക്ഷെ ആഹാരം കൊണ്ട് കൊടുക്കുന്നുണ്ടല്ലേ?
അതുകൊണ്ട് ഇവക്ക് ഭയങ്കര പേടിയാ.
എവിടുന്നെങ്കിലുമൊക്കെ ആഹാരം കൊണ്ടുവന്ന് കൊടുക്കാറുണ്ടല്ലേ?
ആ
ഒരു കൗതുകകരമായ ഒരു സംഭവമാണ് രുദ്രദേവി. അന്നേരം രുദ്രാദേവിയെ ഞാനൊന്ന് എടുത്തു നോക്കട്ടെ, ഒന്ന് പിടിച്ചു നോക്കട്ടെ. ദൈവമേ,
കാലിനോട് ചേർത്ത് പിടിക്കും.
കാല് മാത്രം പിടിക്കില്ല, അള്ളി അള്ളി ഇങ്ങനെ ലോക്കാക്കി വെക്കും.
അള്ളോ അന്നേരം അയ്യോ, അതായത് രുദ്രാദേവി എൻ്റെ കയ്യിലിരിക്കുകയാണ്. അന്നേരം ആള് ഭയങ്കര ഇണക്കമാണ്, പക്ഷെ പരിചയമില്ല ഇല്ലാത്തവരുമായിട്ട് യാതൊരു ഇണക്കവുമില്ല, യാതൊരു കോംപ്രമൈസിനും തയ്യാറല്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണുവാണെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ഷെയർ ചെയ്യണം. ഇതിനകത്തൂടെ വേറൊരു സംഭവമുണ്ട്. നമ്മുടെ സുരേഷ്, വാവാ സുരേഷിനെ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ എത്തിക്കേണ്ട ഒരു അത്യാവശ്യമുണ്ട്. കാരണം പറഞ്ഞാൽ അത്രയ്ക്ക് അപകടകരമായ ഞാനും പോലും അങ്ങോട്ട് പോകാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനൊരു ശല്യം ഉണ്ടാവണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അന്നേരം തീർച്ചയായിട്ടും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ അതിഥി, എനിക്ക് ഇത് നല്ല ആരോഗ്യമാണ് കേട്ടോ, ഞാൻ തോനെ നേരം കയ്യെ വെക്കുന്നില്ല, നല്ല ആരോഗ്യമുണ്ട്, പിടിച്ച നല്ല
അതിന്റെ ആ കാലിലൊന്നൊരു വെല്ല വെച്ച് കൊടുത്താൽ മതി, പരുവാക്കി തരും.
അല്ലയാ? ആ നഖമൊക്കെ നല്ല ഷാർപ്പാ അല്ലയോ?
കണ്ടാ പിടിക്കുന്നു, വെച്ചോ
ഔവ്വ അമ്മച്ചി.
വെച്ചോ, ഇങ്ങനെ പിടിച്ച് അള്ളി തരും.
അത് നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ഒരു ഗുഡ് ബൈ പറയാം. Okay, thank you.